നാടിൻ്റെ ഒരു പ്രത്യേകതയെക്കുറിച്ചും അദ്ദേഹം പറയുകയുണ്ടായി ഇവിടെ എന്തോ ആളുകളെല്ലാം പുറത്തേക്ക് വല്ലാതെ ഒഴുകിപ്പോകുന്നു അതിൽ വല്ലാതെ ഉത്കണ്ഠപ്പെടേണ്ടതുണ്ട് എന്ന രീതിയിലാണ് അദ്ദേഹം കാര്യങ്ങളിവിടെ അവതരിപ്പിച്ചത് നമ്മുടെ ലോകം ഇന്ന് വലിയ തോതിൽ മാറ്റത്തിന് വിധേയമാണ് നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ കുഞ്ഞുനാളിലുള്ളതുപോലെയല്ല ഇന്നത്തെ കുഞ്ഞുങ്ങൾ വളരുന്നത് ആ കുഞ്ഞിൻ്റെ കയ്യിൽ ഉള്ളം കയ്യിൽ ലോകത്തെക്കുറിച്ചുള്ള എല്ലാ വിവരവും ആ കുട്ടി വളരുന്നത് ലോകത്തെക്കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ടാണ് പഠിച്ച് വളരുമ്പോൾ ആ കുട്ടിക്ക് ഇന്ന സ്ഥലത്ത് പോകണം അവിടെയുള്ള ഇന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിക്കണം എന്ന ചിന്ത വരെ വരികയാണ് അതിൻ്റേതായ സമ്മർദ്ദം ആ കുട്ടിയിൽ നിന്നും കുടുംബത്തിൽ വലിയ തോതിലുണ്ടാവുകയാണ് അപ്പോൾ രക്ഷിതാക്കളും അതിൻ്റെ ഭാഗമായി കൂടുന്ന അവസ്ഥയുണ്ടാവുകയാണ് ഈ അവസ്ഥ നാം കാണാതിരിക്കരുത് ഇത് ഒരു പ്രതിഭാസമാണ് നമ്മുടെ രാജ്യത്ത് ഏറ്റവും നല്ല രീതിയിൽ വിദ്യാഭ്യാസ സൗകര്യമുള്ള ഒരു സ്ഥലമാണ് ഡൽഹി എന്ന് നമുക്കെല്ലാവർക്കും അറിയാം ആ ഡൽഹിയുടെ തൊട്ടാണല്ലോ ഹരിയാന മുഖ്യമന്ത്രിമാരുടെ ഒരു യോഗത്തിൽ ഹരിയാന മുഖ്യമന്ത്രി അവിടെ പരസ്യമായി വല്ലാതെ പരാതിപ്പെടുന്നത് ഞാൻ കേട്ടിരുന്നു അത് ആ നാട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന കുട്ടികളുടെ എണ്ണം വല്ലാതെ പെരുകുന്നതിനെക്കുറിച്ചായിരുന്നു അതവിടെ വിദ്യാഭ്യാസ സൗകര്യം ഇല്ലാത്തത് കൊണ്ടല്ല തൊട്ടടുത്ത ഡൽഹിയിൽ വിദ്യാഭ്യാസ സൗകര്യം ഇല്ലാത്തത് കൊണ്ടല്ല നമ്മുടെ കുഞ്ഞുങ്ങൾ ആ തരത്തിൽ പലയിടത്തും പോയി പഠിക്കാനിപ്പോൾ നമുക്ക് നമുക്കെങ്ങനെ അതിനെ നേരിടാൻ പറ്റും അതാണ് ഇവിടെ സർക്കാർ ആലോചിക്കുന്നത് അതിൻ്റെ ഭാഗമായി ഇവിടെ കാണുന്നത് ഉന്നത വിദ്യാഭ്യാസ രംഗം കൂടുതൽ ശാക്തീകരിക്കണമെന്നാണ് അതിനാവശ്യമായ നടപടികളാണ് സർക്കാർ സ്വീകരിച്ചു വരുന്നത് ഞാൻ കൂടുതൽ വിശദീകരണത്തിലേക്കൊന്നും പോകുന്നില്ല നാം ഉദ്ദേശിക്കുന്ന കാര്യം ഇവിടെ നമ്മുടെ സംസ്ഥാനത്തിന് പുറത്തും രാജ്യത്തിന് പുറത്തുമുള്ള കുട്ടികളടക്കം വരത്തക്ക രീതിയിൽ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല മികവിൻ്റെ കേന്ദ്രമായി മാറണം അതിനു പറ്റിയ കോഴ്സുകൾ ഉണ്ടാവണം അതിൻ്റെ പശ്ചാത്തല സൗകര്യങ്ങൾ ഉണ്ടാവണം ആ അത്തരത്തിൽ യൂണിവേഴ്സിറ്റികൾ മാറണം നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മാറണം നാം ഇപ്പോൾ ആ പുരോഗതിയുടെ പാതയിലാണ് അതിൻ്റെ ഭാഗമായി നമ്മുടെ യൂണിവേഴ്സിറ്റികൾ അക്രഡിറ്റേഷനിൽ നല്ല രീതിയിലുള്ള നില ആർജിച്ചു കഴിഞ്ഞിരിക്കുന്നു നമ്മുടെ പല കലാലയങ്ങളും ആ രീതിയിൽ മെച്ചപ്പെട്ടിരിക്കുന്നു എല്ലാം ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ കഴിയില്ല എന്ന് നമുക്ക് ഏർക്കും അറിയാം അതിനൊരു താമസമുണ്ടാവും കുറച്ച് നാൾ പിടിക്കും നമ്മൾ ഏതായാലും ആരംഭിച്ചു കഴിഞ്ഞു അതിൻ്റെ മാറ്റം വലിയ തോതിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ് നാം കാണേണ്ടത് അതുകൊണ്ട് ബഹുമാനായ അധ്യക്ഷനെ പോലുള്ളവർക്ക് ഒരാശങ്കയും ഉണ്ടാകേണ്ടതില്ല ഇവിടെ ഒരു തരത്തിലുള്ള കുറവും വരാതെ തന്നെ നമുക്ക് ഒന്നിച്ച് കാര്യങ്ങൾ നീക്കാൻ പറ്റുമെന്നാണ് കാണേണ്ടത് മറ്റൊരു കാര്യം അതും ഈ ഘട്ടത്തിൽ നമ്മൾ ഓർത്തു പോകേണ്ടതാണ് നമ്മുടെ നാട് ഇതിനേക്കാളുമെല്ലാം വലിയ സുഖ സൗകര്യങ്ങളുള്ള മെച്ചപ്പെട്ട അവസ്ഥയുള്ള പല രാഷ്ട്രങ്ങൾ ലോകത്തുണ്ടല്ലോ അതിലേറ്റവും മികച്ച സൗകര്യങ്ങളുടെ രാഷ്ട്രത്തെക്കുറിച്ച് നിങ്ങൾ മനസ്സിൽ കണ്ടാൽ മതി രാഷ്ട്രത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല അത്തരമൊരു രാഷ്ട്രം എല്ലാവരും മനസ്സിൽ കണ്ടുപോയി അവിടെ ജീവിക്കുന്ന മലയാളി ആ മലയാളി ഒരു ഘട്ടത്തിൽ എങ്ങനെയെങ്കിലും കേരളത്തിൽ എത്തിയാൽ മതി എന്നാഗ്രഹിച്ചു എന്തായിരുന്നു അത് വളരെ മുൻപല്ലാലോ കോവിഡിൻ്റെ ഘട്ടത്തിൽ എന്തേ അങ്ങനെ ചിന്തിക്കാൻ കാരണം കോവിഡിൻ്റെ ഘട്ടത്തിൽ അവിടെ വെൻറ്റിലേറ്ററുടെ ഒഴിവില്ലായിരുന്നു അപ്പോൾ ആ ഒഴിവില്ലാത്ത വെന്റിലേറ്ററുകളിലേക്ക് പ്രവേശിപ്പിക്കാൻ ആളുകളെ കൊണ്ടുപോകുമ്പോൾ ആ പുതിയ ആളെ അവിടെ പ്രവേശിപ്പിക്കണമെങ്കിൽ ഒരു വെൻറ്റിലേറ്റർ കിടക്കുന്നെ ആരുടെ കണക്ഷൻ വിച്ഛേദിക്കണം വിച്ഛേദിച്ചാൽ എന്താ സംഭവിക്കുക എന്നെല്ലാവർക്കും അറിയുക ഒരു ഡോക്ടറും സാധാരണഗതിയിൽ അതിന് തയ്യാറാകില്ല വിറക്കുന്ന കൈകളോടെ അത് ചെയ്യേണ്ടി വന്നു ആ ഡോക്ടർക്ക് കാരണം എഴുപത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ അത്തരം ആളുകൾക്ക് മുൻഗണന വേണ്ട എന്നവിടെ തീരുമാനിച്ചു ഇത് നമ്മുടെ കൺമുന്നിലുണ്ടായ യാഥാർത്ഥ്യമാണ് ആ ഘട്ടത്തിലെല്ലാം നമ്മുടെ നാട്ടിലേക്കാണ് അവർ ഇങ്ങോട്ട് വരാൻ താല്പര്യപ്പെട്ടത് അവിടെ സഭകളും വിശ്വാസികളുമൊക്കെ മുന്നോട്ട് വരുന്നത് നമ്മുടെ നാടിൻ്റെ മുഖഛായ തന്നെ മാറ്റുന്നതിനും നമ്മുടെ വരും തലമുറകളുടെ ഭാവി സുരക്ഷിതമാക്കുന്നതിനും ഉപകരിക്കും ആ നിലക്ക് കായിക പ്രസക്തവും ഭാവിക്ക് അനുയോജ്യമായ നിലയിലേക്കും നിലപാടുകളിലേക്കും സഭയെ നയിക്കാനുള്ള വലിയ ഉത്തരവാദിത്വമാണ് അഭിബന്ധ്യ തട്ടിൽ പിതാവിന് ഈ ഘട്ടത്തിൽ ഏറ്റെടുക്കാനുള്ളത് സിറുവ മലബാർ സഭയ്ക്ക് ഒരു പരാതി സാധാരണഗതിയിൽ െ കുറിച്ച് മറ്റു കൂടുതൽ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല ഓർത്താൽ മതി വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായ ഘട്ടത്തിൽ എത്ര നിഷ്പക്ഷമായും കാര്യക്ഷമമായും ആണ് സർക്കാർ ഇടപെട്ടത് എന്ന് അല്ലെങ്കിൽ എന്തായിരുന്നു സംഭവിക്കുക എന്നുള്ളത് നിങ്ങളിൽ പലർക്കും അറിയാവുന്നതാണ് അത് നിഷ്പക്ഷമായി നടത്താനുള്ള ത്രാണി ഈ കേരളത്തിലെ സംസ്ഥാന ഗവൺമെന്റ് ഉണ്ടായി എന്നതും നമ്മൾ ആരും മറക്കേണ്ടതില്ല അതൊന്നും ഒരു ഭംഗി വാക്കോ പൊങ്കച്ച മറച്ചിലോ അല്ല കാര്യങ്ങൾ വെളിപ്പെടുത്തുന്ന നല്ലതല്ല എന്നുള്ളത് ഞാൻ ഞാനും വെളിപ്പെടുത്തുന്നില്ല പക്ഷേ എന്തുകൊണ്ട് ആ തരത്തിലുള്ള കാര്യങ്ങൾ നീക്കാൻ കഴിയും അത് നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകതയുടെ ഭാഗം കൂടിയാണ് എന്നതും നാം കാണേണ്ടതായിട്ടുണ്ട് ഏതായാലും ഇവിടെ പറഞ്ഞ ഒരു കാര്യം ശരിയാണ് തട്ടിൽ പിതാവ് വലിയ തോതിലുള്ള ഉത്തരവാദിത്തങ്ങൾ നേരത്തെ നിർവഹിച്ചതാണ് ചെറിയ ഇടവകൾ മുതൽ രൂപതകളുടെ വലിയ രൂപതകളുടെ വരെ ഉത്തരവാദിത്വം അദ്ദേഹം വഹിച്ചിട്ടുണ്ട് സഹായമെത്രാനായി രൂപതാ അധ്യക്ഷനായി എല്ലാം അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട് കേരളത്തിനകത്തും പുറത്തും പ്രവർത്തിച്ച അനുഭവപരിചയം അദ്ദേഹത്തിനുണ്ട് അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള അനുഭവം ഉള്ള ഒരാളാണ് തട്ടിൽ പിതാവ് വിശ്വാസ വിശ്വാസമൂഹത്തിൻ്റെ ഇടയനായി അദ്ദേഹം ശുശ്രൂഷ ചെയ്തിട്ടുണ്ട് അതിവിശാലമായ ഈ അനുഭവ സമ്പത്ത് തന്നിലേർപ്പിച്ചിരിക്കുന്ന പുതിയ ഉത്തരവാദിത്വത്തെ ഏറ്റവും മികച്ച നിലയിൽ നിറവേറ്റാൻ തട്ടിൽ പിതാവിനെ പ്രാപ്തരാക്കും അതിന് അദ്ദേഹത്തിന് എല്ലാവിധ പിന്തുണയും നമുക്കെല്ലാം നൽകാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മറ്റു കൂടുതൽ കാര്യങ്ങളെ കടക്കാതെ ഞാൻ അവസാനിപ്പിക്കുന്നു നിങ്ങൾക്ക് എൻ്റെ സ്നേഹാഭിവാദനം